തിരുവനന്തപുരത്തെ kims ആശുപത്രിയിലെ എഞ്ചിനീയറിംഗ് ടീമിൻ്റെ കൂടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ബോട്ട് യാത്ര പോവുകയാണ് അഷ്ടമുടി കായലിൽ. വർഷത്തിലൊരു തവണ ഇങ്ങനെയൊരു trip പതിവുള്ളതാണ്. ജോലിക്ക് കയറിയിട്ട് എൻ്റെ ആദ്യത്തെ ട്രിപ്പുമാണിത്. ആശുപത്രിയും പിന്നിട്ട് അതുപോലെ തന്നെ ലുലുമാളും കഴിഞ്ഞുകൊണ്ട് നമ്മൾ യാത്ര ചെയ്ത് എല്ലാവരും നല്ല ഉത്സാഹത്തിലായിരുന്നു. അങ്ങനെ ആറ്റിങ്ങൽ ഭാഗത്തെത്തിയപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങി. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് വീണ്ടും യാത്ര തുടർന്നു. പോകുന്ന വഴിയിൽ kims തന്നെ മറ്റൊരു ഹോസ്പിറ്റലും കൂടി കണ്ടു. അങ്ങനെ നമ്മൾ ബോട്ട് ജെട്ടി എത്തി. യാത്ര പോകാൻ കിടക്കുന്നതും പോയി വന്നതുമായിട്ടുള്ള ബോട്ടുകൾ അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഗവൺമെൻറ് സർവീസ് നടത്തുന്ന ബോട്ടുകളും അവിടെയുണ്ട്. അതിൻ്റെ വിവരങ്ങളാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ ബോട്ടിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ആ കാണുന്നതാണ് നമുക്ക് പോകാനുള്ള ബോട്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഭംഗിയുള്ളൊരു ബോട്ട് തന്നെയാണ്. വേറൊരു ബോട്ട് ഇതുപോലെ സർവീസ് നടത്തി യാത്ര തുടർന്ന് പോകുന്നുണ്ട്. ചെറിയ കലാപരിപാടിക്ക് വേണ്ടിയിട്ടുള്ള ബോക്സൊക്കെയാണത്. എല്ലാവരും റീലൊക്കെ എടുത്തതിന് ശേഷം ബോട്ടിനകത്തേക്ക് കയറി. നല്ല വൃത്തിയുള്ള നല്ല സൗകര്യമുള്ള ഒരു ബോട്ട് തന്നെയായിരുന്നു. കയറി വരുമ്പോൾ തന്നെ ഒരു ഹാള് പോലെ, അതിനുശേഷം ഒരു വാഷ് ബേസിൻ, അതിനപ്പുറത്ത് തന്നെ ഒരു ബാത്റൂമുണ്ട്, കോമൺ ബാത്റൂം. പിന്നെ റൂമുണ്ട്, എ സി റൂമാണ്. അതിനകത്തൊരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. റൂമിൻ്റെ പിന്നിൽ തന്നെയാണ് കിച്ചൺ വരുന്നത്. മേളിലോട്ട് കയറുമ്പോൾ അവിടെ ഒരു ഡൈനിങ് പോലെയും സോഫ സെറ്റ് ചെയ്തിരിക്കുന്ന പോലെയൊക്കെ ഉണ്ട്. എല്ലാവരും യാത്ര കഴിഞ്ഞ് വന്നതിൻ്റെ ക്ഷീണത്തിലൊക്കെയാണ്. ഇതാണ് സർവീസ് നടത്തുന്ന സർക്കാരിൻ്റെ ബോട്ട്. നമ്മുടെ ബോട്ട് യാത്ര തുടരാൻ പോവുകയാണ്. ജെ കെ റോയൽ ക്രൂയിസ് എന്ന് പറയുന്ന ബോട്ടിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അങ്ങനെ അഷ്ടമുടി കായലിലേക്ക് നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. ജ്യൂസ് കുടിക്കാനുള്ള ഗ്ലാസ് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഈ ചേട്ടനാണ് ഈ ബോട്ടിൻ്റെ എല്ലാ കൺട്രോളും ചെയ്യുന്നത്. ബോട്ടിനകത്താണ് നമ്മൾ ഇരിക്കുന്നതെന്നുള്ളൊരു ഫീല് നമുക്ക് കിട്ടിയിട്ടില്ല, അത്രയും സ്റ്റേബിളായിരുന്നു. ബോട്ട് ഒരു മിനിമം സ്പീഡിൽ മാത്രമേ പോകുന്നുള്ളൂ, ഓവർ സ്പീഡ് എടുത്തിട്ടില്ല.
വെള്ളിച്ചില്ലും വിതറി തുള്ളി തുള്ളി ഒഴുകും പൊലിനുര ചിതറും കാട്ടരുവി പറയാമോ നീ എങ്ങാണു സംഗമം, എങ്ങാണു സംഗമം.
പ്രൈവറ്റ് റിസോർട്ടിലുള്ളൊരു ശില്പമാണത്. വിളക്കമ്മ എന്നാണ് ഇതിനെ പറയുന്നത്.
അഷ്ടമുടി കായലിലെ കണ്ടൽക്കാടുകളാണ് ഈ കാണുന്നത്. ഒരുപാട് ഏരിയയിൽ കണ്ടൽക്കാടുകൾ നിൽക്കുന്നുണ്ട്. ഇതിനിടയിൽ കപ്പയും മീനും കിട്ടിയിരുന്നു, അതെടുക്കാൻ പറ്റിയില്ല. ഉച്ചയായപ്പോൾ ഊണ് കിട്ടി. നല്ല ഫുഡ് തന്നെയാണ് കിട്ടിയത്. ചോറും സാമ്പാറും മീൻകറിയും തോരനും എല്ലാം ഉണ്ടായിരുന്നു. ചിക്കൻ ഉണ്ടായിരുന്നു, മീനുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. ഊണിന് ശേഷം കുറച്ചു നേരം വിശ്രമിച്ചു. youtube ഇലെല്ലാം വൈറലായിട്ടുള്ള sambranikodi തുരുത്താണത്. അവിടേക്കും കുറച്ച് പേര് പോയി. കായലിൻ്റെ നടുക്ക് നമുക്ക് നിൽക്കാൻ പാകത്തിന് ഉള്ള സ്ഥലമാണത്. പകുതിയിൽ നിന്ന് പോയൊരു പാലത്തിൻ്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. യാത്രയുടെ അവസാനമായിട്ടൊരു കേക്ക് കട്ടിങ് കൂടി ഉണ്ടായിരുന്നു. എല്ലാവരും അത് പങ്കുവെച്ച് കഴിച്ചു. അവസാനത്തെ ഒരു ഗ്രൂപ്പ് ഫോട്ടോയോടുകൂടി യാത്ര അവസാനിച്ചു.